ഓം ശ്രീ നാരായണ പരമഗുരവേ നമഃ. മുദ്രാ പുസ്തകഹസ്താഭ്യാം ഭദ്രാസനകൃതിസ്ഥിതേ പുരസരേ സദാ ദേവി സരസ്വതീ നമോസ്തുതേ. പുരസരേ സദാ ദേവി സരസ്വതീ നമോസ്തുതേ. സരസ്വതീ നമോസ്തുതേ. എല്ലാവർക്കും ഗുരുദേവ കാരുണ്യത്തിനായുള്ള പ്രാർത്ഥനയോടെ ദേവീസ്തവം രണ്ടാം ശ്ലോകത്തിൻ്റെ അർത്ഥവിചാരത്തിലേക്ക് കടക്കുകയാണ് നമ്മൾ. ഇതുകൊണ്ടു കണ്ടതിലൊരുത്തി നീ എന്നുമീ മതിമണ്ഡലത്തൊടുമറുത്തു മറ്റൊന്നിലും കുതി കൊണ്ടു ചാടി വലയാതെ കണ്ടങ്ങു നിൻ പദതാരടുത്തു പദമോ നീ പൊന്നിൻ കനി. രണ്ടാമത് ശ്ലോകം ഇതാണ്. ഇതിൻ്റെ പദാർത്ഥം എടുക്കുമ്പോൾ ഇതുകൊണ്ട്, ഇതുകൊണ്ട് എന്ന് പറഞ്ഞാൽ ദേവീ സ്വരൂപത്തിൻ്റെ നിജസ്ഥിതി തിരിച്ചറിയാതെ കണ്ടതിൽ, അടുത്ത പദം കണ്ടതിൽ, അനേകം ദേവീഭാവങ്ങൾ കണ്ടതിൽ ഒരുത്തി നീയെന്നും ഒരു രൂപം അമ്മ തന്നെ എന്നുറപ്പിച്ച് ഈ മതിമണ്ഡലത്തോട്, ഈ ബുദ്ധിയുടെ തീരുമാനത്തോട് മറുത്തു മറ്റൊന്നിലും, മറുത്തു മറ്റൊന്നിലും എന്ന് പറഞ്ഞാൽ ചെറുത്ത് മറ്റു വിഷയങ്ങളിലൊന്നിലും കുതികൊണ്ട് മോഹിച്ച് കുതിച്ച് പാഞ്ഞ് ചാടി വലയാതെ കണ്ട് ചെന്ന് സങ്കടക്കടലിൽ പതിക്കാതെ പൊന്നിൻകനി സർവമംഗളപ്രദായിനിയായി പ്രകാശിക്കുന്ന അമ്മേ നിൻ പദതാരടുത്ത് പദമൂന്നി. ഈ പദം എടുക്കുമ്പോൾ ദേവിയുടെ മാഹാത്മ്യമെന്ന പദത്തോടടുത്ത് അവിടെ മനസ്സുറപ്പിച്ച് എന്നാണ് അർത്ഥം. ഇനി നമ്മളിതിൻ്റെ കൂട്ടർത്ഥം എടുക്കുമ്പോൾ എനിക്ക് പൊൻകനിയായ അമ്മേ, ശ്രവണ മനന നിധിധ്യാസ ഘട്ടങ്ങളിൽ കൂടി കടന്ന് ധ്യാനത്തിലെത്തിയാൽ ധ്യാനത്തിലൂടെ ആ ദേവീ ദർശനം സാധ്യമാകും. എന്നാൽ അത് സ്ഥിരമായി നിൽക്കണമെങ്കിൽ മനസ്സിലെ സങ്കല്പ വികൽപ്പങ്ങൾ അടക്കണം. മനസ്സിനെ അങ്ങനെ തന്നെ, മനസ്സിൻ്റെ നിർവചനം തന്നെ അതാണല്ലോ, സങ്കല്പ വികൽപ്പാത്മകം മനഃ എന്നാണ് പറയുന്നത്. അത് പലതിലും ചാടി വലയാതിരിക്കണം. അങ്ങനെ മനസ്സിനെ നിയന്ത്രിച്ച് ഏകാഗ്രമാക്കുവാൻ ദേവിയുടെ പദതാരിണ പ്രാപിച്ച് അവിടെ മനസ്സുറപ്പിച്ച് അമ്മയെ ഭജിക്കുവാനാണ് ഇവിടെ ഉപദേശിക്കുന്നത്. ഈ മനസ്സ് ഉറപ്പിച്ചു നിർത്തേണ്ടതിൻ്റെ പ്രാധാന്യം, നിത്യമായും തുടർച്ച ലഭിക്കുന്നതിൻ്റെയൊക്കെ പ്രാധാന്യം നമുക്ക് മനസ്സിലാക്കാൻ ധാരാളം ഉദാഹരണങ്ങളുണ്ട്. നമുക്കറിയാം, വൃശ്ചിക മാസം വരുമ്പോൾ അയ്യപ്പ ഭക്തന്മാർ നാൽപ്പത്തിയൊന്ന് ദിവസം വ്രതശുദ്ധിയോടെ മത്സ്യമാംസാഹാരങ്ങളൊക്കെ നിയന്ത്രിച്ച് കറുപ്പ് വസ്ത്രമണിഞ്ഞ് മുടിമുറിക്കാതെ താടിരോമങ്ങൾ വടിക്കാതെ ശരണമന്ത്രങ്ങൾ ഉരുവിട്ട് ആരോടും ക്ഷോഭിക്കാതെ ഒന്നിനെയും ഉപദ്രവിക്കാതെ മനസ്സിൽ സത്ചിന്തകളെ മാത്രം നിറച്ച് ഈശ്വര ഭജനത്തിലൂടെ മനസ്സിനെ ഏകാഗ്രപ്പെടുത്തി സത്കർമ്മങ്ങളിൽ വ്യാപൃതരായി നിർമ്മല മാനസരായി വർത്തിക്കാറുണ്ട്. എന്നാൽ ആ വ്രത കാലഘട്ടം അവസാനിപ്പിച്ച് ശബരിമല ദർശനം കഴിയുന്ന മുറയ്ക്ക് മനസ്സിനെ പിന്നീട് അത്രയ്ക്ക് ഏകാഗ്രമായി നിർത്തുവാൻ പലർക്കും സാധിക്കാതെ പോകുന്നതും നമുക്ക് കാണാവുന്നതാണ്. എന്തുകൊണ്ടെന്നാൽ തുടർന്ന് ഭൗതിക വിഷയങ്ങളിലേക്ക് കൂടുതൽ സ്വതന്ത്രമായിട്ട് മനസ്സിനെ വിടുന്നത് കൊണ്ടാണ്. ഇത് അയ്യപ്പ ഭക്തന്മാരെ ഒരു ഉദാഹരണത്തിന് പറഞ്ഞു എന്ന് മാത്രമുള്ളൂ. എല്ലാ സമുദായങ്ങൾ അല്ലെങ്കിൽ എല്ലാ മതവിശ്വാസികൾക്കിടയിലും പ്രത്യേകമായി വ്രതാനുഷ്ഠാനങ്ങളൊക്കെ എടുക്കുമ്പോൾ കാണുന്ന മനസ്സിൻ്റെ ആ ഒരു നൈർമല്യമോ ഏകാഗ്രതയോ ആ നോൻപ് അവസാനിപ്പിച്ചു കഴിഞ്ഞാൽ, ആ വ്രതം അവസാനിപ്പിച്ചു കഴിഞ്ഞാൽ തുടർന്ന് ജീവിതത്തിൽ അങ്ങനെ നമുക്ക് അപ്രകാരം തന്നെ അത്രയും തീവ്രതയോടെ മനസ്സിൻ്റെ നൈർമല്യമോ അഹിംസാ ചിന്തയോ ഒന്നും നമുക്ക് കാണാൻ അത്ര കഴിയാറില്ല. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഭൗതിക വിഷയങ്ങളിലേക്ക് മനസ്സ് കൂടുതൽ സ്വതന്ത്രമായി കടന്നു ചെല്ലുന്നത് കൊണ്ടാണ് എന്ന് പറയാനാണ് ഇത് ഈ ഒരു ഉദാഹരണം പറഞ്ഞത്. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, പരമമായ അറിവിലേക്കുണരുവാൻ മനസ്സിൻ്റെ ഏകാഗ്രതയും മനോനൈർമല്യവും അത്യന്താപേക്ഷിതമായ ഘടകമാണെന്ന് നമ്മൾ തിരിച്ചറിയണം. അപ്രകാരം മാനസികമായ കരുത്തും ഉണർവും ഏകാഗ്രതയും മനസ്സിൻ്റെ നൈർമല്യവും പ്രാപ്തമാക്കുവാനും അത് നിലനിർത്തുവാനും ദേവിയെ സ്തുതിച്ച് ധ്യാനത്തിലൂടെ ദേവിയുടെ അനുഗ്രഹം നേടുവാൻ കഴിഞ്ഞാൽ പരമമായ സത്യമാർഗത്തിനുള്ള അവസരമൊരുങ്ങുമെന്നാണ് ശ്രീനാരായണ ഗുരുദേവനോട് പറഞ്ഞു തരുന്നത്. അതിനായിട്ട് അമ്മയുടെ പദകമലങ്ങളിൽ അഭയം പ്രാപിക്കുവാൻ ക്ഷണിക്കുകയാണ്. നമുക്ക് കൃതയുഗം കൃതയുഗം എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. കൃതയുഗത്തിൽ തപസ്സുകൊണ്ട് ഈശ്വര സാക്ഷാത്കാരം നേടിയിരുന്നൊരു സംസ്കാരമുണ്ടായിരുന്നു. അതിന് പ്രധാന കാരണം അന്നത്തെ സാഹചര്യവും ആ കാലവും ഒക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അന്ന് ജനസംഖ്യ കുറവായിരുന്നു, ജീവിത പ്രശ്നങ്ങൾ കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ മനുഷ്യ മനസ്സുകൾ കൂടുതൽ ശുദ്ധമായിരുന്നു. ജീവിതത്തെ തന്നെ ഈശ്വരാനുഗ്രഹത്താൽ തപസ്സാക്കി മാറ്റി ജീവിതം നയിക്കുവാൻ സാധിച്ചിരുന്നു. അത്യാഗ്രഹങ്ങളില്ലാതെ, പ്രകൃതിയെ വെല്ലുവിളിക്കാതെ, സഹജീവികളെ അർഹിക്കുന്ന രീതിയിൽ മാനിച്ചുകൊണ്ട് സ്നേഹിച്ചുകൊണ്ട് ജീവിതം ചിട്ടപ്പെടുത്തിയിരുന്നു. ഇനി ത്രേതായുഗത്തിലേക്കൊന്ന് ശ്രദ്ധിക്കൂ. ത്രേതായുഗത്തിലേക്ക് വരുമ്പോൾ ജനസംഖ്യ വർദ്ധിച്ചു, ജീവിതാവശ്യങ്ങൾ കൂടി വന്നു, ശാസ്ത്രീയമായ പുരോഗതിയും മെല്ലെ കൈവന്നു തുടങ്ങി. ജീവിതാവശ്യങ്ങളപ്പോൾ കൂടി വന്നു. രാജാക്കന്മാരുണ്ടായി, ഭരണാധ ഭരണാധികാരികളുണ്ടായി, ഭരിക്കുന്നവരും ഭരിക്കപ്പെടുന്നവരുമുണ്ടായി. രാജാക്കന്മാരും ഭരണാധികാരികളും പ്രജാപരിപാലനം അവരുടെ ചുമതലയായി ഏറ്റെടുത്തു. ക്ഷേമ ഐശ്വര്യങ്ങൾക്കായിട്ട് യാഗങ്ങളും ഹോമങ്ങളും ഒക്കെ നടത്തുവാൻ തുടങ്ങി. ആ കാലഘട്ടം വിട്ടാലോ, ഇപ്പോൾ കൃതം കൃത ത്രേത കഴിഞ്ഞാൽ പിന്നെ ദ്വാപരയുഗത്തിലേക്ക് വന്നാലോ? ദ്വാപരയുഗത്തിലേക്ക് വന്നപ്പോൾ ഐഹിക ജീവിതത്തിന് പ്രാധാന്യമേറി. പിടിച്ചടക്കലും അടിച്ചമർത്തലും ഒക്കെ തുടങ്ങി. നിരവധി പ്രശ്നങ്ങൾ, ജീവിതം സംഘർഷഭരിതമാകാൻ തുടങ്ങി. പരിഹാര മാർഗങ്ങൾ കണ്ടെത്തേണ്ടതായി വന്നു. പൂജകൾ ധാരാളമായി കടന്നു വന്നു. ഇനി അവിടെ നിന്ന് കലിയുഗത്തിലേക്ക് എത്തുമ്പോൾ യാഗമില്ല, തപസ്സില്ല, പൂജ പോലും ദുഷിക്കുവാൻ തുടങ്ങി. സ്വാർത്ഥബുദ്ധിയോടെ ഇത്തരം കർമ്മങ്ങൾ അനുഷ്ഠിക്കുവാൻ തുടങ്ങിയതാണ് അതിന് കാരണം. ഇവിടെയാണ് നാമജപത്തിൻ്റെ പ്രാധാന്യം കടന്നു വരുന്നത്. ഹരിനാമകീർത്തനത്തിൽ പറയുന്നുണ്ട്, പലതും പറഞ്ഞു പകൽ കളയുന്ന നാവു തവ തിരുനാമ കീർത്തനമിതതിനായി വരേണമിഹ കലിയായ കാലമിതിലതു കൊണ്ടു മോക്ഷഗതി എഴുതെന്നു കേൾപ്പുഹരി നാരായണായ നമഃ.
ശ്രീനാരായണ ഗുരുദേവനും മാനവരാശിയുടെ മംഗളത്തിനായി തയ്യാറാക്കിയ കർമ്മപദ്ധതികളിൽ പ്രാധാന്യം നൽകുന്നു നാമജപത്തിന്. നാമം ജപിക്കാത്തവർക്ക് ഉപ്പില്ലാത്ത കഞ്ഞി കൊടുക്കണമെന്നാണ് ഗുരുദേവൻ പറഞ്ഞതല്ലേ? ഇതാ പിന്നെയും പറയുകയാണ്, ഈശ്വരാരാധന എല്ലാ ഹൃദയങ്ങളിലും എത്തണമെന്ന ഗുരുവാണികൾ ഈ നാമജപത്തിന്റെ പ്രാധാന്യത്തെ ഗുരുദേവൻ എത്രത്തോളം പ്രാധാന്യം നൽകുന്നുണ്ട് എന്നുള്ളതിനുള്ള ഉദാഹരണങ്ങളാണിതൊക്കെ. അപ്പൊ ഇതിലൂടെ പരമമായ അറിവിലേക്കുണർന്ന് മർത്യജന്മം ധന്യമാകണം. അതാണ് ഗുരുദേവ ദർശനം ലക്ഷ്യം വെക്കുന്നത്. ഇവിടെ പറയുകയാണല്ലോ, കണ്ടതിലൊരുത്തി നീ എന്നുറപ്പിച്ച് ധ്യാനിക്കുവാൻ പറഞ്ഞു തരുമ്പോൾ നമ്മൾ ഗുരുദേവൻ തന്നെ കാളിനാടകത്തിൽ പറഞ്ഞിരിക്കുന്നത് നോക്കുക. കാളിനാടകത്തിൽ ഗുരുദേവൻ തന്നെ പറഞ്ഞു തരുന്നത് ചേർത്ത് വായിക്കാവുന്നതാണ് ഇവിടെ. സമസ്ത പ്രപഞ്ചം സൃജിച്ചും ഭരിച്ചും മുദാ സംഹരിച്ചും രസിച്ചും രമിച്ചും കളിച്ചും പുളച്ചും മഹാഘോരഘോരം വിളിച്ചും മമാനന്ദ ദേശേ വസിച്ചും. ബ്രഹ്മശക്തിയായ മായയാണ് ദേവി പറഞ്ഞു തരികയാണ്. സൃഷ്ടിസ്ഥിതി സംഹാരകാരിണിയായി വിലസുന്ന ആ പരബ്രഹ്മസ്വരൂപം തന്നെയായ ദേവിയെ അറിഞ്ഞാരാധിക്കുവാൻ ക്ഷണിക്കുകയാണ്. മൂന്നാം ശ്ലോകം നമ്മൾ, രണ്ടാമത്തെ ശ്ലോകം നമ്മളിവിടെ ഉപസംഹരിക്കുന്നില്ല. ഇതിൻ്റെ തുടർച്ച നമുക്ക് അടുത്ത ക്ലിപ്പിൽ കേൾക്കാം. എല്ലാവർക്കും ഗുരുകാരുണ്യത്തിനായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
ഇതുകൊണ്ടു കണ്ടതിലൊരുത്തി നീ എന്നുമീ മതിമണ്ഡലത്തൊടു മറുത്തു മറ്റൊന്നിലും കുതി കൊണ്ടു ചാടി വലയാതെ കണ്ടങ്ങു നിൻ പദതാരടുത്തു പദമോ നീ പൊന്നിൻ കനീ.